ഈ വീഡിയോ നിങ്ങളെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. കാരണം ഒരു ചെറിയ ഉദാഹരണമാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ ഇട്ടാവട്ടമായ ഭൂമിക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ ഭൂമിയുടെ സൃഷ്ടാവിനെ തപ്പി നടക്കുന്ന, തെരഞ്ഞു നടക്കുന്ന ഈ ഭൂമി അല്ലെങ്കിൽ ഇതിനെ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ഒരു സൃഷ്ടാവുണ്ടെങ്കിൽ നാം കാണണ്ടേ, അല്ലെങ്കിൽ നാം കേൾക്കണ്ടേ എന്ന ചോദ്യവും ഉന്നയിച്ചുകൊണ്ട് ഈ ഭൂമിക്കുള്ളിൽ വെച്ച് സൃഷ്ടാവിനെ തപ്പി നടക്കുന്ന യുക്തിവാദികളും അതുപോലെ നിരീശ്വരവാദികളുടെയും അവരുടെ ആ ഒരു വിവരക്കേടിന്റെ ആഴം, വിഡ്ഢിത്തം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ചെറിയൊരു സാം സിമ്പിൾ ഉദാഹരണം മാത്രമാണ് നിങ്ങളോട് പറയുന്നത്. ഏതുപോലെയാണിത്? ഒരു കമ്പ്യൂട്ടറിന് മുന്നിലിരുന്ന് ടൈപ്പ് ചെയ്യുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ടൈപ്പ് ചെയ്തപ്പോൾ കമ്പ്യൂട്ടറിന്റെ സ്ക്രീനിൽ ഒരു പേജിൽ പ്രത്യക്ഷപ്പെട്ട അക്ഷരങ്ങൾ, ആ അക്ഷരങ്ങൾ തമ്മിൽ പിന്നീട് പറയുകയാണ്, നാം ഇവിടെ സ്വയം പ്രത്യക്ഷപ്പെട്ടതാണ്. കാരണം നമ്മളെ പ്രത്യക്ഷപ്പെടുത്തിയ ഒരാൾ നാം കാണുന്നില്ല, നമ്മളെ ടൈപ്പ് ചെയ്ത ഒരാളെയും കാണാനില്ലല്ലോ, അങ്ങനെ ഒരാൾ ഉണ്ടെങ്കിൽ നമ്മൾ കാണണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് അവർ അന്വേഷിക്കുകയാണ്. അവർ അന്വേഷിക്കുന്നതോ ആ അവർ നിലകൊള്ളുന്ന ആ വരികളിലാണ് അവർ അന്വേഷിക്കുന്നത്. അവർ നിലകൊള്ളുന്ന ആ പേജിൽ മാത്രമാണ് അവർ അന്വേഷിക്കുന്നത്. അവിടെയാണ് അവരുടെ അവർക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്ന ഇടം. അവർ എത്തി എത്തിപ്പിടി അവർക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്ന ഇടമായ ആ വരികളിലും പേജുകളിലും അവർ അന്വേഷിച്ച് അന്വേഷിച്ച് കണ്ടെത്താൻ അവർക്ക് സാധിച്ചില്ല. അവസാനം അവർ വിധി എഴുതി, നമ്മളെ ടൈപ്പ് ചെയ്ത ഒരാൾ ഇല്ല, നമ്മൾ ആരും ടൈപ്പ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടായതല്ല, നമ്മൾ സ്വയമേ രൂപപ്പെട്ടതാണ്, പ്രത്യക്ഷപ്പെട്ടതാണ് എന്ന് വിധി എഴുതുന്ന അത്തരം അക്ഷരങ്ങളുടെ വിഡ്ഢിത്തം, വിവരക്കേട് എത്രമാത്രമാണ് എന്ന് ഇവിടെ പുറത്തിരുന്ന് ചിന്തിക്കുന്ന നമുക്കത് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ, ഇതുപോലെയാണ് ഈ ചെറിയ ഭൂമിക്കുള്ളിൽ വെച്ചുകൊണ്ട് സൃഷ്ടാവായ സൃഷ്ടാവായ ദൈവത്തെ തപ്പി നടക്കുന്നവർ. കാരണം ദൈവം അല്ലെങ്കിൽ സൃഷ്ടാവ് അള്ളാഹു അവൻ പ്രപഞ്ചത്തിന് അതീതമാണ്. അവൻ പ്രപഞ്ചത്തിന്റെ ഉള്ളിൽ ഒതുങ്ങുന്ന ഒന്നല്ല. ഈ പ്രപഞ്ചം തന്നെ ഭൂമി മാത്രമല്ല, അങ്ങനെ അനേകായിരം ഗോളങ്ങളും അതുപോലെ നക്ഷത്രങ്ങളും അടങ്ങുന്നതാണ് ഈ വലിയ പ്രപഞ്ചം. ഈ പ്രപഞ്ചം കണ്ടെത്തിയതിനേക്കാൾ കൂടുതൽ കണ്ടെത്താൻ ബാക്കിയുള്ളതാണ് എന്ന് ശാസ്ത്രം തന്നെ സമ്മതിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. എന്നിരിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിന്റെ ഉള്ളിൽ പെടാത്ത ഒരു ഒരു സൃഷ്ടാവിനെ, ദൈവത്തെ ആണ് ഈ മനുഷ്യൻ തപ്പി നടക്കുന്നത്. ഈ മനുഷ്യൻ തപ്പി നടക്കുന്നതാവട്ടെ ഈ പ്രപഞ്ചത്തിന്റെ ഉള്ളിലാണ് തപ്പി നടക്കുന്നത്. എന്നാൽ ഈ പ്രപഞ്ചമാണെങ്കിലോ സൃഷ്ടാവ് ഉണ്ട് എന്നുള്ളതിന്റെ അടയാളങ്ങളാണ് താനും. ആ സൃഷ്ടാവ് ആ മനുഷ്യരെ പോലെ അല്ലെങ്കിൽ സൃഷ്ടികളെ പോലെയുള്ളവൻ അല്ല, സൃഷ്ടികളുടെ സ്വഭാവമല്ല സൃഷ്ടാവിനുള്ളത്. അതുപോലെ തന്നെ സൃഷ്ടികളോട് ഒരു വിഷയത്തിലും യോജിക്കുന്ന രീതിയല്ല സൃഷ്ടാവിനുള്ളത്. അതുപോലെ തന്നെ സൃഷ്ടാവ് ഈ പ്രപഞ്ചത്തിന് അതീതമാണ് എന്ന് നാം മനസ്സിലാക്കുന്നു. അതേ ഏതുപോലെയാണ് ഈ അക്ഷരങ്ങൾ വാശി പിടിക്കുകയാണ്, ഞങ്ങളുടെ അതേ സ്വഭാവമുള്ള ഒരു ടൈപ്പ് ചെയ്ത ആളെയാണ് ഞങ്ങൾക്ക് കണ്ടെത്തേണ്ടത്. ഞങ്ങൾക്ക് ഒരു ടൈപ്പ് ചെയ്ത ആളുണ്ടെങ്കിൽ ആ ആൾക്ക് അക്ഷരങ്ങളാകുന്ന ഞങ്ങളുടെ സ്വഭാവം എന്തൊക്കെയാണോ അത്തരം സ്വഭാവം വേണം എന്ന് വാശി പിടിക്കുന്നത് പോലെ ദൈവത്തിന്റെ വിഷയത്തിൽ, സൃഷ്ടാവിന്റെ വിഷയത്തിൽ വാശി പിടിക്കുന്ന വിഡ്ഢിത്തം അത് എത്രമാത്രം വിഡ്ഢിത്തമാണ് എന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കുക. അതുകൊണ്ട് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, നമ്മുടെ ചിന്തകൾക്കുള്ളിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നതിന്റെയും അപ്പുറത്താണ് ദൈവത്തിന്റെ സ്ഥാനമുള്ളത്. പക്ഷേ ദൈവത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് ചില അടയാളങ്ങൾ ദൈവം ഇവിടെ നിശ്ചയിച്ചിട്ടുണ്ട്, അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. അതിലൂടെ ഈ പ്രപഞ്ചത്തിന് ഒരു സൃഷ്ടാവ് ഉണ്ട് എന്നും അവൻ അവനാണ് എല്ലാവിധ ആരാധനകൾക്ക് അർഹൻ എന്നും വിശ്വസിക്കുക. ചിന്ത കുറവുള്ളവർ, ബുദ്ധി കുറവുള്ളവർ ദൈവത്തെ നിഷേധിക്കുകയും ദൈവത്തെ ചോദ്യം ചെയ്യുകയും ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ ചിന്തയുള്ളവർ ദൈവത്തിലേക്ക് എത്തിച്ചേരുന്നതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്റ്റീഫൻ ഹോക്കിംഗ് വരെ ഇതിനെ സംവിധാനിച്ച ഒരു ക്രിയേറ്റർ അനിവാര്യമാണ് എന്നുള്ള നിഗമനത്തിലേക്കാണ് എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് ഞാൻ നിങ്ങൾ മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.